എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ബുദ്ധിശാലികൾ പൊതുവെ പ്രകടിപ്പിച്ചിരുന്ന ഇരുപത് സ്വഭാവ രീതികളാണ്. അപ്പോൾ ഇതിൽ എല്ലാം ഒന്നും നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് പറ്റുന്നതുപോലെ ശ്രമിച്ചു നോക്കുക. തീർച്ചയായിട്ടും ഇതിന് റിസൾട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു പ്രധാനമായിട്ടും ഇരുപത് പോയിൻ്റാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേ ഈ പരമ്പരയിൽ ബുദ്ധിശക്തിയുമായിട്ട് ബന്ധപ്പെട്ട് മെച്ചപ്പെട്ട രീതിയിൽ കുട്ടികളും മുതിർന്നവരും ഒക്കെ അവരുടെ ബുദ്ധിസാമർഥ്യം പ്രകടിപ്പിക്കാനായിട്ടുള്ള പലവിധ സാധ്യതകളും ഞാൻ ആ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു നാലഞ്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഇതിന് തൊട്ട് മുന്നേ ഉള്ള വീഡിയോസ് അതും കൂടി കാണാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ പോയിൻ്റ് പറയാനായിട്ടുള്ളത്, ബുദ്ധിശാലികൾ സ്വയം സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതായത് പലതരം പ്രശ്നങ്ങൾക്കും അവർക്ക് അതിനുള്ള പ്രതിവിധി കിട്ടിയില്ലെങ്കിൽ അവർ ഒരു ആന്തരിക ശക്തി അവരോട് പറയുന്ന രീതി പോലെ തന്നെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അവർ മിതമായ ശബ്ദത്തിൽ സ്വയം ചോദ്യം ചോദിക്കുകയും എന്നിട്ട് അതിന് സ്വയം ഉത്തരം പറയുകയും മറ്റൊരാൾ ഒരു ആന്തരിക ശക്തി അല്ലെങ്കിൽ മറ്റൊരാൾ ഒരു ഉത്തമ സുഹൃത്ത് കൂടെ ഉള്ളതുപോലെ തന്നെ അവർക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് ബുദ്ധിശാലികൾ പലരും പ്രയോഗിച്ചുകൊണ്ടിരുന്ന ഒരു തന്ത്രമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, നല്ല സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ടായിരുന്നു. അതായത് എപ്പോഴും നർമ്മഭാവത്തോടെ ഒരു വലിയ പ്രശ്നത്തെയും അവർ അത് ചിരിച്ചു തള്ളുകയും അല്ലെങ്കിൽ അത് ഏറ്റവും ലളിതമായിട്ടെടുക്കാൻ വേണ്ടി അവർ അത് തമാശയിലൂടെ സോൾവ് ചെയ്യുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു നല്ല നർമ്മഭാവന നിങ്ങൾക്കുണ്ടെങ്കിൽ പലതരം പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് ലാഘവ ബുദ്ധിയോടെ വലിയ ഗൗരവത്തിലേക്ക് പോകുന്ന വിഷയമാണെങ്കിൽ പോലും അത് ലാഘവ ബുദ്ധിയോടെ നിങ്ങൾക്ക് സുഖപ്രദമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. മൂന്നാമത്തെ ഒരു പോയിൻ്റാണ് ഏകാന്തത ഇഷ്ടപ്പെടുന്ന രീതിയായിരുന്നു ബുദ്ധിശാലികൾക്ക് പൊതുവെ ഉണ്ടായിരുന്നത്. അതായത് ഏത് നേരവും ബഹളത്തിൽ പോവുകയും ഒരുപാട് വലിയ സൗഹൃദ ബന്ധങ്ങളും അതിൻ്റെ പലതരം ചടങ്ങുകളിലേക്ക് പോവുക, അങ്ങനെ വലിയ വാഗ്വാദങ്ങൾ നടത്തുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്ന് അവർ ഒഴിഞ്ഞു മാറി ഏകാന്തത ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഏകാന്തതയുടെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലതിനും പല തരത്തിലുള്ള ഉത്തരങ്ങൾ നൽകാനും സ്വയം ഒന്ന് റീഡിഫൈൻ ചെയ്യുന്ന, അതായത് പുനർ നിങ്ങളുടെ രീതികളെ പുനർനിർവചിക്കുന്ന ഒരു സ്വയം അവബോധമുണ്ടാക്കുന്ന ഒരു സമയമാണ് ഈ ഏകാന്തതയിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അടുത്ത പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഓപ്പൺ മൈൻഡഡ് ആയിരുന്നു. അതായത് വിശാലമായിട്ടുള്ള മനസ്ഥിതിയോടുകൂടി പലതരം നേട്ടങ്ങളും കണ്ടുപിടുത്തങ്ങളുമെല്ലാം മനുഷ്യരാശിക്ക് തന്നെ ഗുണം വരുന്ന, അതായത് ഈ ലോകത്തിന് മുഴുവനും പ്രയോജനപ്പെടുന്ന രീതിയിലേക്കാണ് അവർ മുൻകൂട്ടി കണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയുന്ന ഒരു രീതി ബുദ്ധിശാലികൾക്കില്ലായിരുന്നു.
അതുകൊണ്ട് തന്നെ അവരോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ വളച്ചു കെട്ടാതെ മറച്ചു വയ്ക്കാതെ കൃത്യമായിട്ട് ഉത്തരവും നൽകിയിരുന്നു. അടുത്ത ഒരു പോയിൻ്റ് ബുദ്ധിശാലികൾ കാണിച്ചിരുന്നത് നല്ല ഒബ്സർവേഷൻ സ്കില്ലാണ്. അതായത് കാര്യങ്ങളെ നിരീക്ഷിക്കാനായിട്ട് അവർക്ക് വളരെയധികം ശക്തിയുണ്ട്. അപ്പോൾ അങ്ങനെ ശക്തി കിട്ടണമെങ്കിൽ അവരുടെ മനസ്സിനകത്ത് നല്ല ശാന്തത വേണം, നല്ല ഫോക്കസ് വേണം, നല്ല കോൺസെൻട്രേഷൻ വേണം. ബഹളങ്ങൾ അവർ കഴിവതും ഒഴിവാക്കും. അങ്ങനെ ശാന്തമായിട്ടിരുന്ന് അല്ലെങ്കിൽ വലിയ ബഹളത്തിൻ്റെ ഇടയിലിരിക്കാതെ തന്നെ അവർ കാര്യങ്ങളെ പുറമേ നിന്ന് നോക്കിക്കണ്ട് ഉചിതമായിട്ടുള്ള തീരുമാനങ്ങളിലും വിശകലനത്തിലും ഒക്കെ അവർ ഏർപ്പെടുമായിരുന്നു. ബുദ്ധിശാലികളുടെ ഒരു പ്രത്യേകതയായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും ഒരു സൊല്യൂഷൻ അവർ വേഗം കണ്ടുപിടിക്കും. അതേസമയം സാധാരണക്കാരാണെങ്കിൽ അതിനെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ട് നടക്കും. അതായത് പലവിധ പരാതികളുമായിട്ട് പലരുടെ അടുക്കൽ നടക്കും. ആ സമയം കൊണ്ട് തന്നെ അതിനകം തന്നെ ബുദ്ധിശാലികളാണെങ്കിൽ അതിന് പോകാതെ വേഗം അതിനൊരു പ്രതിവിധി കണ്ടെത്തും, ഒരു സൊല്യൂഷൻ അതിന് കണ്ടെത്തും. മാത്രമല്ല, ബുദ്ധിശാലികൾക്ക് സി ക്യു എന്ന് പറയുന്ന ക്രിയേറ്റീവ് കോഷ്യൻ്റ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും അവരുടെ മനസ്സിൽ ഭാവനയോടെ കണ്ട് അതിനെല്ലാം പുതിയ പുതിയ തലങ്ങളിലേക്ക്, ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി അവരെ മനസ്സിനെ സജ്ജമാക്കും. അതുപോലെ അവരുടെ ബുദ്ധിശക്തിയെ ഉണർത്താനായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റി അവരിലുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിശാലികളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവന്ന ഒരു ഹോബിയാണ് റീഡിങ്. അതായത് പരപ്പാർന്ന വായനയാണ് മിക്ക ബുദ്ധിശാലികളെയും ഉയർച്ചയിലേക്ക് നയിച്ചതിൻ്റെ പിറകിലുള്ള ഒരു പ്രധാന ഘടകം. അത് തീർച്ചയായിട്ടും നിങ്ങൾ മറന്നു പോകരുത്. അതുപോലെ മിടുക്കരായിട്ടുള്ളവർ ചെയ്തിരുന്ന ഒരു കാര്യമാണ് പരാജയങ്ങളെയും വിജയത്തെയും ഒരേപോലെ സമഭാവനയോടെ കാണാനായിട്ടുള്ള ഒരു കഴിവ്. അതൊരു വലിയ കഴിവാണ്. കാരണം വിജയങ്ങളിൽ എല്ലാവർക്കും ആഹ്ലാദവും വലിയ സന്തോഷവും ആനന്ദവും ഒക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്, എല്ലാവരിലും ഒരുപോലെ തന്നെ. പക്ഷേ പരാജയങ്ങൾ വന്നാൽ പലരും കൈകാര്യം ചെയ്യുന്നത് പല തരത്തിലാണ്. അപ്പോൾ ചിലർക്ക് പലവിധ മാനസിക പ്രശ്നങ്ങളുണ്ടാകുന്നു, ഡിപ്രഷൻ ഉണ്ടാകുന്നു, ചിലർ സൂയിസൈഡ് ചെയ്യുന്നു, ചിലർ അങ്ങനെ ജീവിതം തന്നെ താറുമാറാക്കിയ വളരെയധികം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൂടാതെ ബുദ്ധിശാലികൾ പ്രവർത്തിച്ചിരുന്ന ഒരു പ്രധാന മേഖലയാണ് സമയത്തെ മെരുക്കിയെടുത്ത് കൃത്യമായിട്ട് സമയത്തെ പിഴിഞ്ഞെടുക്കാനായിട്ടുള്ള അവരുടെ ഒരു കഴിവ്. സമയത്തെ അവർ ടൈം മാനേജ്മെൻറ്റ് നന്നായി കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഒട്ടും സമയത്തെ വേസ്റ്റാക്കാതെ പ്രവർത്തിക്കാനായിട്ട് ബുദ്ധിശാലികൾക്കൊരു പ്രത്യേക മിടുക്കും കഴിവുമുണ്ട്. അതവരെ പലതരത്തിലും ഉയരങ്ങളിലെത്തിക്കും. മിടുക്കുള്ളവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് മുൻഗണനാക്രമം അനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം, മുൻഗണനാക്രമം എന്ന് പറയുമ്പോൾ ഒരു മിടുക്കരായിട്ടുള്ളവർ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ്, അവർ അവരുടെ ടേബിളിലും മറ്റും ഒരു സ്റ്റിക്കി നോട്ട് എഴുതിയിട്ട് ഒട്ടിച്ചു വെക്കും, അല്ലെങ്കിൽ ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കും. എന്നിട്ട് അത് ഓരോന്ന് കഴിയുമ്പോൾ അത് കളയുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഒരു ടു do list അവരുണ്ടാക്കും. അങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്ത് ആ ഒരു സീരീസായിട്ട് അവർ പോവുകയാണ് ചെയ്യുന്നത്. അന്നേരം ഒന്നും മറന്നു പോകത്തുമില്ല. സമയം എത്രത്തോളം ഇനി അവശേഷിക്കുന്നുണ്ട് കാര്യങ്ങൾ ചെയ്യാൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നല്ല ബോധം അവർക്ക് വരികയും ചെയ്യും. അതുപോലെ ബുദ്ധിയുള്ളവർ അവരുടെ ബുദ്ധിയെ ഉണർത്താൻ വേണ്ടി ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ബുദ്ധിശാലികൾ പൊതുവേ ചെയ്തുകൊണ്ടിരുന്നത് നേരത്തെ കിടന്നിട്ട് നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ള ശീലമായിരുന്നു. അതായത് ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, സൂര്യോദയത്തിൻ്റെ ഒരു ഒന്നര മണിക്കൂർ പിറകിലേക്ക് പിടിച്ചാൽ അന്നേരം സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് അടുത്ത ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ അത് തീരും. എന്ന് പറഞ്ഞാൽ ഈ ബ്രഹ്മമുഹൂർത്തം തീരുന്നത് സൂര്യോദയത്തിന് മുക്കാൽ മണിക്കൂറിന് മുന്നേ ബ്രഹ്മമുഹൂർത്തം തീരും. അതിന് തൊട്ട് മുന്നേ ഉള്ള ഒരു മുക്കാൽ മണിക്കൂറാണ് ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പോൾ ബുദ്ധിശക്തിയെ ഏറ്റവും കൂടുതൽ ഉണർത്തുന്ന, പ്രപഞ്ചം നിങ്ങളെ സഹായിക്കുന്ന ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്തം. അപ്പോൾ ഈ ബുദ്ധിശാലികൾ രാവിലെ തന്നെ നേരത്തെ എണീക്കുന്ന ഒരു ശീലമുള്ളവരായിരുന്നു. ബുദ്ധിശാലികൾ നല്ല കഠിനാധ്വാനികളായിരുന്നു. അവർ സമയമൊന്നും നോക്കാതെ ഓവർ ടൈമായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി അവർക്ക് ചെയ്യാനായിട്ട് ലാബുകളിലും പലതരം ജോലികളിലും എല്ലാം വ്യാപൃതരായിരുന്നു. അപ്പോൾ പ്രതിഫലമല്ല, അവരുടെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ അവർ മുൻകൂട്ടി കാണുന്ന മറ്റൊരു ലോകത്തിന് മുഴുവനും അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ നന്മയെ ഒക്കെയാണ്. അതൊരു ആനന്ദമായിട്ടാണ് അവർക്കൊരു മോട്ടിവേഷൻ അവർക്ക് കിട്ടിയിരുന്നത്. ഒരു പ്രചോദനം ആ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് അവർക്ക് കിട്ടിയിരുന്നത്. ലോകം കണ്ട മികച്ച ബുദ്ധിശാലികളിൽ പലരും വസ്ത്രധാരണത്തിലും അത്യാഡംബര രീതിയിലും വലിയ വീടുകളിലും വലിയ കാറുകളിലും ഒന്നും കാര്യമായ ശ്രദ്ധ കൊടുത്തിരുന്ന ആൾക്കാരല്ല. കാരണം അവരുടെ ലക്ഷ്യം, അവരുടെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ സാധാരണക്കാരൻ ആഗ്രഹിക്കുന്ന അത്യാഡംബരം ഒന്നും അവരെ അവരുടെ മനസ്സിനെ ബാധിക്കത്തില്ല. കാരണം അവരുടെ ഫോക്കസും കോൺസെൻട്രേഷനും വേറെ ലെവലായിരുന്നു. കാര്യങ്ങളെ നീട്ടിവെക്കുന്ന പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്ന കാര്യങ്ങളെ നീട്ടിവെക്കുന്ന രീതി അവർക്കൊട്ടുമില്ല. അവർ ഇന്ന് ചെയ്യാനുള്ളത് ഇന്ന് ചെയ്യാനായിട്ടുള്ള ഒരു ആത്മബലം അല്ലെങ്കിൽ ഒരു കർത്തവ്യബോധം അവർക്കുണ്ടായിരുന്നു. അതുമാത്രമല്ല, മഹത്തുക്കളായിട്ടുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് പഴയകാല ജീവിതത്തിൻ്റെ പിറകെ പോയി സമയം കളയാതിരിക്കുക. പഴയ കാലത്തെ അബദ്ധങ്ങളും തെറ്റുകളും ഓർത്തുകൊണ്ട് വെറുതെ സമയം കളയാതെ അവർ ഇന്ന് നന്നായി ജീവിക്കുകയും അതുപോലെ നന്നായി പ്രവർത്തിക്കുകയും പിന്നെ അത് ദീർഘകാലം മുന്നോട്ട് കണ്ട് അവരുടെ സ്വപ്നങ്ങളും അവരുടെ ടാർഗറ്റുമൊക്കെ മുന്നോട്ട് കണ്ടുകൊണ്ടാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ പഴയകാല ജീവിതത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു രീതി അവർക്കില്ലായിരുന്നു. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവർ മിതമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അമിത സംസാരം അവരുടെ ഊർജം ചോർത്തിക്കളയുമെന്ന് പല മഹാന്മാരും വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അളന്ന് തൂക്കി സ്വർണം പോലെ അവർ വാക്കുകളെ സൂക്ഷിച്ചു. കൂടുതൽ ചിന്തിക്കാനും കുറച്ച് പറയാനും അവർ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരുന്നു. ഇങ്ങനെ പല രീതിയിലുള്ള ഏകദേശം ഇരുപതോളം പോയിന്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്നത് നിങ്ങൾ ശ്രമിച്ചു നോക്കുക. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത വീഡിയോയിലേക്ക് പോകാം.